ലാലേട്ടൻ എന്ന പേര് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരേ ഒരു മുഖമേ ഉള്ളൂ, അത് നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാലാണ്. എന്നാൽ മോഹൻലാൽ ലാലേട്ടനായി അഭിനയിച്ച ഒരു സിനിമയുണ്ട്. ആ സിനിമയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നടനായി തുടങ്ങി എഴുത്തുകാരനും സംവിധായകനുമൊക്കെയായി മാറിയ ഒരു വലിയൊരു കലാകാരനായിരുന്നു വേണു നാഗവള്ളി. നമുക്കറിയാം, എൺപതുകളുടെയൊക്കെ തുടക്കം ഒരു വിരഹനായകൻ, അങ്ങനെയായിരുന്നു വേണു നാഗവള്ളിനെ അന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് അദ്ദേഹം സുഖമോ ദേവി എന്ന് പറയുന്ന സിനിമയിലൂടെ സംവിധായകനായി. അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതത്തിൽ നടന്ന ഒരുപാട് ഇൻസിഡൻസൊക്കെ വെച്ചിട്ടാണ് അദ്ദേഹം ആ സിനിമ ചെയ്തത്. അതിൽ നമുക്കറിയാം, ശങ്കറാണ് ശരിക്കും നായകൻ, ഒരു സപ്പോർട്ടിംഗ് റോളിലാണ് നമ്മുടെ ലാലേട്ടൻ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ അതിഗംഭീരമായിട്ടുള്ള റോളായിരുന്നു ലാലേട്ടൻ്റെ. അത് എൺപത്താറിലാണ് ആ സിനിമ റിലീസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എൺപത്തേഴില് ചെറിയാൻ കൽപ്പകവാടി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹം അന്ന് വളരെ ചെറുപ്പമാണ്, ഡോക്ടർ ചെറിയാൻ കൽപ്പകവാടി. അദ്ദേഹത്തിൻ്റെ ഒരു കഥ വേണുനാഗവള്ളി തിരക്കഥ എഴുതി സംവിധാനം ചെയ്തു. അതാണ് സർവകലാശാല. ആ സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ലാൽ എന്നാണ്.
ലാലേട്ടാ, നമ്മുടെ ചക്കരയ്ക്ക് ജോലി കിട്ടി. ലാലേട്ടാ, ലാലേട്ടാ, ഇവിടെ ഇവിടെ.
One by one.
ലാലേട്ടാ, ഇവിടെ, ഇവിടെ. നിക്ക്, നിക്ക്, തരാം.
ആ സിനിമ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, എങ്കിലും കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് ചുരുക്കി എൻ്റെ കഥ പറയാം. അതിൽ ഒരു അനാഥനായ ഒരു ചെറുപ്പക്കാരൻ, അതാണ് ലാൽ. ലാലിന് പക്ഷേ ഒരുപാട് സ്വത്തുണ്ട്. അതായത് ലാലിൻ്റെ അച്ഛൻ ഒരുപാട് സ്വത്ത് ലാലിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാലിൻ്റെ സാമ്പത്തികമൊന്നും ഒരു പ്രശ്നമില്ല, ആൾ വളരെ ചില്ലായിട്ട് ജീവിക്കുന്ന, വീടുണ്ട്, അത്യാവശ്യം കയ്യിൽ കുറേ പൈസയൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ജനിച്ചതും വളർന്നതും, അതായത് ചെറുപ്പകാലം മുതൽ അദ്ദേഹം ഒരു ഒരു അനാഥാലയത്തിലാണ് വളർന്നത്. ഈ ലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തിന് അമ്മ വളരെ ചെറുപ്പത്തിലേ മരിച്ചു. അച്ഛനെ ലാൽ കണ്ടിട്ടില്ല. പക്ഷേ അച്ഛൻ, അതായത് ലാലിൻ്റെ അച്ഛനാണെന്ന് അംഗീകരിച്ച ശേഷം അച്ഛൻ ഒരുപാട് സ്വത്ത് ലാലിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാലിനെ വളർത്തിയതൊക്കെ ഈ പറയുന്ന കന്യാസ്ത്രീമാരും അതുപോലെ തന്നെ ഒരു ഓർഫനേജിലാണ് വളർന്നത്. അങ്ങനെ അവിടെ തന്നെയുള്ള ഒരു സ്കൂളിൽ പഠിക്കുന്നു, പിന്നീട് അവരുടെ തന്നെ കോളേജിൽ പഠിക്കുന്നു. അങ്ങനെ ആ ഒരു ക്യാമ്പസാണ് ലാലിൻ്റെ സ്വർഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാലിൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് തന്നെ ക്യാമ്പസാണ്. അവിടെ തന്നെ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും എം എ ഒക്കെ കഴിഞ്ഞ് രണ്ടും മൂന്നും എം എ ഒക്കെ എടുത്ത് വീണ്ടും ആ കോളേജിൽ തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ലാലിൻ്റെ കൂടെ പഠിച്ചിരുന്നവർ അവിടുത്തെ മാഷുമാരായിട്ട് വരുന്നു, അങ്ങനെയൊക്കെ ആണ്. അപ്പം എല്ലാവരുടെയും പ്രിയപ്പെട്ട ലാൽ അല്ലെങ്കിൽ ലാലേട്ടനാണ്. ഒരിക്കലും ആ ക്യാമ്പസ് വിട്ടു പോകാൻ ലാലേട്ടന് പറ്റിയിട്ടില്ല. വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ മറ്റു കുട്ടികളെല്ലാവരും വീടുകളിൽ പോയി കഴിഞ്ഞാൽ ലാൽ അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഒരു ക്യാമ്പസിനെ വളരെയധികം സ്നേഹിക്കുന്ന, സുഹൃത്തുക്കളെ വളരെയധികം സ്നേഹിക്കുന്ന, എല്ലാവരുടെയും പ്രിയപ്പെട്ട, അതായത് ആരെന്ത് സഹായം ചോദിച്ചാലും ചെയ്തു കൊടുക്കുക, ആരെന്ത് പൈസ ചോദിച്ചാലും എടുത്തു കൊടുക്കുക, അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്. ശരിക്കും ആ സിനിമയിൽ അങ്ങനെ ഭയങ്കര വലിയ ഭയങ്കര ട്വിസ്റ്റുകളോ ഒന്നും വരുന്ന ഒരു സിനിമയല്ല. പക്ഷേ ഈ ക്യാമ്പസിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ, അതായത് എൺപതുകളുടെ ക്യാമ്പസാണ് ആ ഒരു സിനിമ പറയുന്നത്. പക്ഷേ എങ്കിലും ഇന്നും എനിക്ക് തോന്നുന്നു നമ്മുടെ പഠിക്കുന്ന ഒരു ക്യാമ്പസിനെ വളരെയധികം സ്നേഹിക്കുന്നവർക്ക് ആ സിനിമ വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞാനൊക്കെ two thousand two two thousand five ആ ഒരു കാലഘട്ടത്തിലൊക്കെ കോളേജിൽ പഠിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ആ സിനിമ കാണുന്നതും രണ്ടായിരത്തി മൂന്ന് കാലഘട്ടങ്ങളിലാണ് ആ സിനിമ ശരിക്കും അന്ന് ഡി വി ഡി എടുത്ത് കാണുന്നത്. പക്ഷേ എയ്റ്റി സെവനിൽ ഇറങ്ങിയ ആ ഒരു സിനിമ വളരെയധികം അന്നും നമുക്കൊക്കെ വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു ആ സിനിമ. ഈ സിനിമയിൽ നമ്മുടെ പ്രൊഡ്യൂസർ ആനന്ദ് എന്ന് പറയുന്ന പ്രൊഡ്യൂസർ എയ്റ്റീസിലൊക്കെ വളരെ ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു പ്രൊഡ്യൂസറാണ് ആനന്ദ്. അദ്ദേഹത്തിൻ്റെ മകൻ അനു ആനന്ദാണ് ആ സിനിമയിൽ ലാലേട്ടൻ്റെ കുട്ടിക്കാലം ചെയ്തത്. അനു ആനന്ദ് നമുക്കറിയാം, സൂര്യഗായത്രി സിനിമയിലൊക്കെ ലാലേട്ടൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുണ്ട്. അദ്ദേഹം ഇപ്പോൾ അഭിനയ രംഗത്തില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം സാഗർ ഏലിയാസ് ജാക്കിയിലൊക്കെ ലാലേട്ടൻ്റെ ആ ഒരു ഗാങ്ങിലൊക്കെ നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്. വളരെ ചെറുപ്പത്തിൽ സിനിമയിൽ വന്ന് അന്ന് ബാലതാരമായി ശ്രദ്ധിക്കപ്പെട്ട ഒരു നടനായിരുന്നു അനു ആനന്ദ്. ഈ സിനിമയിൽ ലിസി ഉണ്ട്, അതുപോലെ തന്നെ ശ്രീനാഥ് ഉഗ്രൻ റോൾ ചെയ്തിട്ടുണ്ട്. നെടുമുടി വേണു, അതിലാണ് നെടുമുടി വേണു അതിര് കാക്കും മലയൊന്ന് തുടുത്തേ എന്ന് പറയുന്ന ഒരു കവിതയൊക്കെ ചൊല്ലുന്ന ഒരു ആശാൻ എന്നാണ് അതിൽ നെടുമുടി വേണുവിൻ്റെ ക്യാരക്ടർ പേര്. ഒരു ഒരു മിസ്റ്ററി നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് നെടുമുടി വേണുവിൻ്റെ.
അതിര് കാക്കും മലയൊന്നു തുടുത്തേ തുടുത്തേ തക തകതാ.
പിന്നെ എടുത്തു പറയേണ്ട അടൂർ ഭാസി, ഇന്നസെൻറ്റ്, ജഗതി ശ്രീകുമാർ, ശങ്കരാടി, ഇവരൊക്കെ വളരെ, എനിക്കൊണ്ട് ഇന്നസെൻറ്റിൻ്റെ ഒക്കെ ഒരു പി ടി മാഷായിട്ടാണ് അതിൽ ഇന്നസെൻറ്റ്. ശരിക്കും അതിൽ ഒരു അച്ഛനാണ്, പക്ഷേ അച്ഛൻ പട്ടത്തിന് പോയി പിന്നീട് പോയിട്ട് സ്പോർട്സൊക്കെ പഠിച്ച് വന്ന് അവിടെ പി ടി മാഷാവുന്നു. പക്ഷെ വലിയ കഴിവൊന്നുമില്ല. പിന്നെ ഒരു തള്ളും ബടായിയൊക്കെ കൊണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. അങ്ങനെ പോകുന്ന വളരെ രസകരമായിട്ടുള്ള ഇതിൽ മണിമല രാജുവിൻ്റെ ചക്കര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടർ,
ചക്കരേ, അയ്യോ എവനെന്ത് പറ്റി? ചക്കര ചായ.
കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ശരിക്കും ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നുണ്ട് കുറേ ക്യാരക്ടേഴ്സും കുറേ സിറ്റുവേഷൻസൊക്കെ വെച്ചിട്ട് വേണു നാഗവള്ളി എഴുതിയൊരു സിനിമയാണ്. നമ്മുടെ നന്ദു അതിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്ദു ശരിക്കും വേണു നാഗവള്ളിയുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ്. അപ്പോൾ നന്ദു എനിക്ക് തോന്നുന്നു ഡിഗ്രിക്കോ എം എക്കോ പഠിക്കുന്നൊരു സമയത്താണ്, അതോ പഠിത്തം കഴിഞ്ഞ സമയത്താണ് ഇതിലൊക്കെ കയറി വരുന്നത്. തുടക്കകാലത്തെ സിനിമയാണ് നന്ദുവിൻ്റെയൊക്കെ. അങ്ങനെ എനിക്ക് തോന്നുന്നു കാണാത്തവരൊക്കെ സിനിമ കാണണം. ഈ ഒരു സിനിമയ്ക്ക് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ലാലേട്ടനായിട്ട് ഫാൻസൊക്കെ വിളിച്ചു തുടങ്ങിയത്. കാരണം ഈ ഒരു എയ്റ്റി സെവനൊക്കെ ആയപ്പോൾ തന്നെ ലാലേട്ടൻ ഒരു സൂപ്പർ സ്റ്റാർഡത്തിലേക്ക് എത്തി. അതിന് തൊട്ട് മുമ്പത്തെ വർഷം എയ്റ്റി സിക്സ് എന്ന് പറയുന്ന ഒരു വർഷം ലാലേട്ടൻ്റെ കരിയറിനെ സംബന്ധിച്ചൊരു വലിയൊരു നിർണായകമായ ഒരു വർഷമാണ്. കാരണം ആ വർഷം ഒരു മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ സിനിമ ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്. അതിൽ ശരിക്കും പറയുകയാണെങ്കിൽ നായകനായിട്ടും വില്ലനായിട്ടും സഹനടനായിട്ടും ഒക്കെ ചെയ്ത് ലാലേട്ടൻ്റെ ഒരു കരിയർ ഇങ്ങനെ കയറി കയറി വന്ന് രാജാവിൻ്റെ മകനോട് കൂടിയൊക്കെ അങ്ങ് പീക്കെത്തിയ ഒരു വർഷമായിരുന്നു എയ്റ്റി സിക്സ്. അത് കഴിഞ്ഞിട്ട് എയ്റ്റി സെവനൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ലാലേട്ടൻ പിന്നെ ഒരു പ്യുവർലി ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു നായകനായി മാറി. അങ്ങനെ ലാലേട്ടൻ ചെയ്ത വേണുനാഗവള്ളി സിനിമകളിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ ഇപ്പോഴും റിപ്പീറ്റ്, എനിക്ക് തോന്നുന്നു ടി വിയിലൊക്കെ എപ്പോഴും ആ സിനിമ പലപ്പോഴും വ- വരാറുണ്ട്. അതിലെ Comedy സീൻസ്, അതിൽ ജഗതി ശ്രീകുമാർ ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന ഒരു പാട്ട് പാടി പഠിപ്പിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ആ സിനിമ കാണണം. നിങ്ങൾ കണ്ടവരൊക്കെ എന്തായാലും എനിക്കറിയാം നിങ്ങൾക്കൊക്കെ അതിലെ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. ഇതിൽ ലാലേട്ടൻ്റെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ കാമുകിയായിരുന്ന ഒരു ക്യാരക്ടറുണ്ട്. അതൊരു പുതിയ, എനിക്ക് തോന്നുന്നു അധികം പരിചിതമല്ലാത്തൊരു ആർട്ടിസ്റ്റാണ്. അന്നത്തെ എയ്റ്റീസിലെ സിനിമകളിലൊക്കെ വന്നിട്ട് ഞാൻ ആ ഹീറോയിൻ്റെ പേര് മറന്നുപോയി. അവർ പിന്നീട് ആ കോളേജിലെ ടീച്ചറായിട്ട് വരുന്നു. അപ്പോൾ ലാലേട്ടൻ അപ്പോഴും അവിടുത്തെ സ്റ്റുഡൻ്റാണ്. പിന്നെ ലാലേട്ടൻ്റെ കൂടെ പഠിച്ചതാണ് ജഗതി ശ്രീകുമാർ അതിലെ ക്യാരക്ടർ. ജഗതി ശ്രീകുമാർ പിന്നീട് അവിടുത്തെ മാഷായിട്ട് വരുന്നു. അങ്ങനെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും സിറ്റുവേഷൻസൊക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പം നിങ്ങളെല്ലാവരും ആ സിനിമയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീൻസ് നമ്മളോട് ഷെയർ ചെയ്യുക. വേണുനാഗവള്ളിയുടെ പിന്നെ നമുക്കറിയാം ലാൽ സലാം പോലത്തുള്ള ഒരുപാട് സിനിമകളൊക്കെ വേണുനാഗവള്ളി ലാലേട്ടൻ വെച്ച് ചെയ്തിട്ടുണ്ട്. കളിപ്പാട്ടം, വേണുനാഗവള്ളി സിനിമ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് ആ, പ്രണയവും വിരഹവും നൊമ്പരവും ആ, ഒക്കെ കുറച്ച് എന്താ പറയുക, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ചിരിപ്പിക്കും, നമ്മളെ കരയിപ്പിക്കും, അങ്ങനത്തെ സിനിമകളാണ് വേണുനാഗവള്ളിയുടെ സിനിമകൾ. ഇപ്പോൾ വേണുനാഗവള്ളി എന്ന് പറയുന്ന സംവിധായകനെ കുറിച്ചും നിങ്ങൾ നമ്മളോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. സർവകലാശാല സിനിമയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നമ്മളോട് ഷെയർ ചെയ്യുക.